ഇടിക്കൂന്നല്ലേ ഉള്ളൂ, ഞാൻ കയറുന്നതിന് കുഴപ്പമില്ല.
ആ, ഇല്ല,
ഇടി കിട്ടൂന്നാണ് പറഞ്ഞേക്കണേ, ഞാൻ കയറും. സുഹൃത്തുക്കളെ, ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കയറാമാണ്. കയറിക്കോട്ടെ?
കയറാൻ പറ്റില്ല, ഇടിക്കും.
അതെന്താ ഇടിക്കൂന്നല്ലേ ഉള്ളൂ, ഞാൻ കയറുന്നതിന് കുഴപ്പമില്ല.
ആ, ഇല്ല,
ഇടി കിട്ടൂന്നാണ് പറഞ്ഞേക്കണേ, ഞാൻ കയറും. എന്താ പേര്?
കയറിക്കോ. സുകന്യ.
സുകന്യ. സുകന്യ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആ, അപ്പൊ രക്ഷപ്പെട്ടു. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ അനുസരിച്ച് സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടോ?
ഇല്ല.
ഇല്ല. കാരണം എന്താ, ഈ വാർത്തകളൊക്കെ കേട്ടിട്ടാണോ?
അല്ല,
ഏ അല്ലാതെ അഭിനയിക്കണില്ല അല്ലേ? ഇപ്പൊ എല്ലാവരും തീരുമാനം അതാണ് കേട്ടോ. ഞാൻ എന്തായാലും കയറാൻ പോവാണ്. ഇടിയനാടാണോ? അവൻ്റെ ഫേസ് ഒന്ന് കാണിച്ചു കൊടുത്തേ ആദ്യം. എങ്കിലാണ് അവനെ കാണിച്ചു കൊടുത്തേ.
നല്ല ഡേഞ്ചറാണ് സാധനം.
അവൻ്റെ ഡേഞ്ചർ. അവനെ കെട്ടിയിട്ടേക്കാണ് കേട്ടാ, കെട്ടിയിട്ടേക്കാണ്. അപ്പം ഞാനൊന്ന് കയറട്ടേട്ടാ. ആ, അവനെ കെട്ടിയിട്ടേക്കാണ്, അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളുണ്ട് കേട്ടോ. അത് എൻ്റെ അടുത്ത് വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ കൊമ്പെന്ന് പറഞ്ഞാലേ ഈ തമിഴ്നാട്ടിലൊക്കെ ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇടി കൂടാൻ വേണ്ടി ഇടി എന്ന് പറഞ്ഞൊരു മത്സരം ഇതിൻ്റെ തന്നെ ഉണ്ടെന്നുള്ളതാണ്. ആ മത്സരം പങ്കെടുത്ത് ഒരുപാട് പ്രൈസൊക്കെ കിട്ടുന്നുണ്ട്. സുകന്യക്ക് അറിയാവോ തമിഴ്നാട് ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്?
ആ, അറിയാം അറിയാം.
ഏ ആ അത് ശരി. അപ്പൊ സുകന്യക്ക് ഇതൊക്കെ അറിയാം. അപ്പൊ ഇതിൻ്റെ ഒരു മത്സരമൊക്കെ നമുക്കിവിടെ നടത്തിയാലോ? ഇതൊന്നും അല്ല കേട്ടാ, ഇതിൻ്റെ കുറേ ഐറ്റംസ് വെറൈറ്റി സാധനങ്ങളുണ്ട്. മാൻപേട പോലത്തെ അടച്ചേക്ക് ഓടിപ്പോത്. ഇത് കണ്ടില്ലേ,
അതിനെ കെട്ടിയിട്ടുണ്ട്. അത് ഓടി പോകത്തില്ല, തല വെട്ടിക്കുന്ന സമയത്ത് വെട്ടുവോ?
ഇത് കണ്ടില്ലേ, ഇതിനെയാണ് ട്ടാ കാണണ്ടേ.
അതിനകത്താണ് കയറിക്കോ.
അതെ, ഇത് ധൈര്യമായിട്ട് സുകന്യ പറയണ. ഇതിൻ്റെ അടുത്ത് പോയിട്ടുണ്ടല്ലേ ഇതിനു മുമ്പ്?
ആ,
ആ അത് ശരി. ആ അത് കണ്ട, ബാ ബാ, കനേഡിയൻ കനേഡിയൻ നല്ല നല്ല രസമല്ലേ കാണാൻ, നല്ല ഒരു ഭംഗി അഴക്.
നമ്മൾ കനേഡിയൻ്റെ കുമ്പ്.
ആ അതെവിടെ ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇത് കൂടാതെ വേറെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇതേ ഇവിടെ കുറേ പേര് ഇതിനൊക്കെ കാണാൻ വന്നിട്ടുണ്ട്. മെക്കാവുണ്ട്, അതുപോലെ ഹിഞ്ചസ് ഉണ്ട്, പലതരം പല നിറത്തിലുള്ള സാധനങ്ങൾ. ഇതിൻ്റെ അപ്പുറത്ത് കുറേ ഐറ്റംസ് ഇല്ലേ?
ആ,
കണ്ടില്ലേ, പാത്രത്തിൽ നമുക്ക് ചോറൊക്കെ തരും പോലെ തന്നേക്കാണ്, കുറേ തത്തകളെ തന്നേക്കാ. ഇതെന്താണ് ഇതിൻ്റെ പേര്?
ഇത് കൊനിയൂർ പാരറ്റ്സ് ആണ്, കൊനിയൂർ പാരറ്റ്സ്.
ആ ആ ഇതിൻ്റെ
ഇതിനകത്ത് നമുക്ക് ഈ ലൈറ്റ് കളറിൽ, ലൈറ്റ് ഗ്രീൻ കളറിൽ വരുന്നത് പൈനാപ്പിൾ കൊനിയൂർ എന്ന് പറയും.
ആ
നമുക്ക് ഈ dark green colour green conure എന്ന് പറയും. ഇത് ബ്ലൂ കൊനിയൂർ എന്ന് പറയും.
അതിൻ്റെ കളർ അനുസരിച്ച് തന്നെ പേരിടണത്. നിങ്ങൾ തന്നെയാണ് പേരിട്ടേക്കാണോ?
അല്ല, ഇതിൻ്റെ പേരങ്ങനെയാണ്.
ഇവിടെ ഇവിടെയുള്ള എല്ലാ കിളികളെയും നോക്കണത് നിങ്ങളാണോ?
ആ, നമ്മൾ തന്നെ.
ഏ അപ്പൊ ഇതെന്തിനാ അവിടെ നമ്മൾ കയറി വരുമ്പോ തന്നെ ഒരു വെള്ളമൊക്കെ കളറിലൊരു വെള്ളമാണ്, അതെന്തിനാ വെച്ചേക്കണേ?
നമ്മൾ ഇതിനകത്ത് ഇത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആണ് മിക്സ് ചെയ്തിട്ട് ഇട്ടേക്കുന്നത്.
ആ ആ ആ
അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ അൻപത് ഗ്രാം പൊട്ടാസ്യം പെർമാംഗനേറ്റ് മിക്സ് ചെയ്ത് അതിനകത്ത് ഒഴിക്കും.
ആ
നമ്മൾ കയറി വരുന്ന ഗസ്റ്റുകൾ അതിൽ ചവിട്ടിയിട്ട് മാത്രമേ അകത്തോട്ട് കയറാൻ പാടുള്ളൂ.
അതെന്തിനത്?
കാര്യം ഇതിന് ഇൻഫെക്ഷൻ ആവാതിരിക്കാനാണ്.
ഓ, അതിനു വേണ്ടിയാണ് ആ സംവിധാനമൊക്കെ ഒരുക്കിയേക്കണത്. എന്തായാലും അടിപൊളിയാണ്. ഇതിൻ്റെയൊക്കെ അടുത്ത് നിൽക്കുമ്പേ ഒരു കടിയൊക്കെ കിട്ടും, ചെറുതായിട്ട് കടി കിട്ടാറുണ്ട് എപ്പോഴും.
ആ, കടിക്കാറുണ്ട്.
ഓ അങ്ങനെ അപ്പൊ ഒരുപാട് കടിയൊക്കെ കൊണ്ടിട്ടുണ്ടല്ലേ. പക്ഷെ നല്ലൊരു സുഖമല്ലേ ഇതിൻ്റെയൊക്കെ അടുത്ത് നിൽക്കുമ്പേ.
ആ,
ഓ പോയടാ.
നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ബേർഡ്സ് ആണ്. അവർ പെട്ടെന്ന് ഇണങ്ങുന്ന ടൈപ്പാണ്.
ആ അതേ വന്ന് എങ്ങനെയൊക്കെ ഓടിച്ചു വിട്ടാലും വീണ്ടും ഇതിൻ്റെ അകത്തേക്ക് വന്നണ്ടാ. യമുവിൻ്റെ അടുത്തേക്കാണ് കൊണ്ടുവന്നേക്കണേ. യമു പിടിച്ച് കൊത്തൊന്നുമില്ല, ഉറപ്പല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കൊത്തത്തില്ല.
എന്തായാലും നമുക്ക് യമുവിനെ വിളിച്ചു നോക്കാം. വാ കാണിച്ച്. ഓ എൻ്റെ നീട്ടം കണ്ട. വാ വാടാ വാ. എഴുന്നേക്കൂല അത്.
എഴുന്നേക്ക്.
ഓ എൻ്റെ കാലുമ്മ ചവിട്ടിട്ട് വാ പോട്ടെ. ആ വന്നണ്ട. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടുത്ത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്ത് ഇവന് ഓടിപ്പോകണല്ലോ, നിൽക്കണില്ലല്ല. ആ അവന് ദൈവം വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരുത്തൻ വന്നിട്ടുണ്ട്. ആ അതെ. അപ്പം ഇതിൻ്റെയൊക്കെ അടുത്ത് വന്നിട്ട് നമുക്ക് നിൽക്കാം. ഇവിടുത്തെ ഒരു പ്രത്യേകത എനിക്കത് തോന്നിയിട്ടുള്ള ആ ഒരു സംഭവമാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നതേ ഒട്ടകപ്പക്ഷിയാണ്. ഒട്ടകപ്പക്ഷിയാണല്ലോ എപ്പോഴും ഡേഞ്ചർ ആയിട്ടുള്ള ഐറ്റം. ഇത് നമ്മുടെ അടുത്ത് ഡേഞ്ചർ സംഭവമായിരിക്കുമോ? ഇത് നിൽക്കണുണ്ട്, വന്ന് സംഭവം ഇങ്ങനെ നിൽക്കണുണ്ട്. ചിലപ്പോൾ നമ്മളിങ്ങനെ കൊത്തിക്കളയാം. കൊത്തുവോ?
ഇല്ല, കൊത്തത്തില്ല.
എന്നത് പിടിച്ച് അമ്മയ്ക്ക് എന്നല്ലേ എൻ്റെ അടുത്തേക്ക് ഒന്ന് പോയേ. അത് ശരി, ഇവിടെയുള്ള ആളാണ് ഇതിനെ നോക്കണ ആൾക്ക് പേടിയാ. എന്നിട്ട് പറയാ എന്നോട് കുഴപ്പമില്ല അടുത്തേക്ക് പോയിക്കോളാൻ.
നമുക്ക് ഇതിനകത്ത് അലോഡ്
കുഴപ്പമില്ലല്ല.
ഇല്ല, കുഴപ്പമില്ല.
ഒരു
തൊടാനൊന്നും നേരത്തില്ല. അടുത്ത് നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കും.
അടുത്ത് നിന്ന് ഫോട്ടോ. ഓ എൻ്റെ ആ ഇത് കാണുമ്പോഴേ ആ ഇത് കാണുമ്പോഴേ നീ നിങ്ങളുടെ അടുത്തേക്ക് പോരും, നീ പേടിക്കണ്ട, ഞാൻ കഴിഞ്ഞിട്ടല്ലേ നിൻ്റെ അടുത്തേക്ക് വരുള്ളൂ, അതുകൊണ്ട് പേടിക്കാനില്ല. ഇവിടെ ഒന്ന് നിന്ന് നോക്കട്ടെ കേട്ടോ. ഓ ഇവൻ്റെ അടുത്തേക്ക് പോകാനൊരു പേടിയാണ്. കാരണം ഇവൻ്റെ തല ഏത് തലത്തിലേക്കും വളഞ്ഞ് ഇങ്ങോട്ട് പിടിക്കൂലേ. അപ്പം ഞാൻ ഒരു പണി ചെയ്യാം.
ഒരാൾ അറ്റാക്ക് ചെയ്യുന്ന കൊത്തയല്ല ചെയ്യുന്ന, ചവിട്ടും.
ഇത് കൊത്തല്ല, ചവിട്ടാണോ? ഇതിൻ്റെ കാലൊന്ന് കാണിച്ചു കൊടുത്തേ.
ചവിട്ടാണ്.
കാലിന് തന്നെ ഒരു ഹൈറ്റ് കണ്ടോ, നമ്മളെക്കായി ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ഓടിയാലും പറന്ന് വന്ന് കൊത്തുമല്ലേ? ഏ
നല്ല ഫാസ്റ്റായിട്ട് റൺ ചെയ്യും.
അല്ല, അതാണ് അതാണ് കുഴപ്പം. അപ്പം ഞാൻ ഇങ്ങനെ ബാക്കിൽ കൂടെ പോയി നോക്കട്ടെ. ബാക്കിൽ കൂടെ പോയി കുഴപ്പമുണ്ട്. ബാക്കിലേക്ക് ചവിട്ടുവോ? ഏ ചവിട്ടുവോ?
കിട്ടിയാ കിട്ടി.
ആ നമ്മളെ പരീക്ഷിക്കാൻ നിർത്തിയേക്കണേയാണല്ലേ. ആ കുഴപ്പമില്ല, നമുക്കേ ഇത് ചിറകൊക്കെ പോയി.
ബാക്കിൽ ആള് വരുന്നതുകൊണ്ട്
ആ ബാക്കിലെ ആള്. ആ അപ്പം എനിക്ക് തോന്നണ ഫ്രണ്ടിൽ നിന്നാ ചവിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അതിൻ്റെ ചിറകൊക്കെ പോണണ്ട. ആ
ഓടാനുള്ള ആ ഒരു ടെൻഡൻസിയിൽ നിൽക്കുക. അതാണ് ചിറക് അങ്ങനെ വിടർത്തിയാണ്.
ആ ചിറക് ഇത് ഇവിടുന്നൊന്ന് കാണിച്ചു കൊടുത്തേ, ബാക്കിൽ നിന്ന് ബാക്കിൽ നിന്നൊന്ന് കാണിച്ചു കൊടുത്തേ. അതിൻ്റെ ചിറക് കാണണമെങ്കിൽ അതിൻ്റെ ബാക്കിൽ നിന്ന് കാണണം. അതിൻ്റെ ചിറകിൻ്റെ വലിപ്പം കണ്ട, എൻ്റെ പൊന്നു. പെട്ടെന്നൊരു എന്താ ഇതിനെ പറയാ, നമുക്ക് അടുത്ത് നിൽക്കുമ്പോൾ പേടിയാവും കേട്ടോ. ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ നല്ല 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 രസമാണ്. ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. വാ എൻ്റെ പൊന്നടാ, അത് ഓടിപ്പോയണ്ട. ആ അതിൻ്റെ ചിറക് അങ്ങോട്ട് വിടർത്തി നിൽക്കാണ്. ഇത് ഇപ്പോഴാണ് അതിനെ കാണാൻ ഭംഗി.
അത് ഓടാനുള്ള ആ ഒരു ടെൻഡൻസിയിൽ നിൽക്കുകയാണ്.
ഇതിങ്ങനെ നിൽക്കണം. ആ ഓടാനുള്ള ടെൻഡൻസിയിൽ വാ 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 വാ, ഒന്നും ചെയ്യൂല പോര്, കട പുള്ളിയല്ലേ. വാ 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 വാ. മെയിൽ എപ്പോഴും എന്താണ് അഗ്രസീവായിരിക്കും.
അഗ്രസീവ് ആയിരിക്കും.
അപ്പം മെയിലിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. വാ.
ആള് നല്ല കിക്ക് ചെയ്യും.
കിക്ക് ചെയ്യും. ഫുട്ബോളിൽ ഇറക്കേണ്ടതാണ്. ഇവൻ റൊണാൾഡോ ആണെന്നാണ് പറയണത്. നന്നായിട്ട് കിക്ക് ചെയ്യും. വാടാ. ഇതിനെന്താ തിന്നാൻ കൊടുക്കണേ?
ഇതിന് ഓസ്ട്രിച്ചിന്റെ പില്ലറ്റ് കിട്ടും.
ആ പില്ലറ്റ് കുത്തു ഇഷ്ടം.
അത് അതുകൂടാതെ പിന്നെ വെജിറ്റബിൾസ് കഴിക്കും, ഗ്രാസ് കഴിക്കും, അതൊക്കെ ഇഷ്ടമാണ്.
ഒരു ദിവസം എത്ര തീറ്റ കൊടുക്കേണ്ട വരും ഇത്രയും വലിയൊരു ഐറ്റത്തിന്? ഇതിനും വലുതാവോ ഇനി?
ആ, ഇതിന് വലുതാണ്.
ഇതിനും വലുതാവോ? അപ്പൊ കൂട് വലുത് കെട്ടേണ്ടി വരുമല്ലോ. ഇതിന് മുട്ടയൊക്കെ ഉണ്ടല്ലേ? ഇത് മെയിലാണ്,
അതിന്റെ മുട്ടയാണ് നമ്മൾ മ്യൂസിയത്തിൽ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അവിടെ വച്ചിട്ടുണ്ടല്ലേ? ആ
ഒറിജിനലാണ്, ഇതിൻ്റെതാണ്.
അതിൻ്റെ
നമ്മുടെ ഫീമെയിൽ ഒട്ടകപക്ഷിയുടെ മുട്ടയാണ് നമ്മൾ.
ആ ഇവര് രണ്ടുപേരുമാണ്. ഈ രണ്ട് ഒട്ടപക്ഷിയല്ലേ ഇവിടെ ഉള്ളത്? ഓ, ഇവര് തമ്മിൽ വലിയൊരു മൊഹബത്തിലാണല്ലേ? അത് ശരി.
അതുകൊണ്ടാണ് സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുന്നത്.
ആ സെപ്പറേറ്റ് ഇട്ട് വാ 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 ഇവിടെ വാടാ. ഇവിടെ കൊത്താൻ വന്നാണ്ടാ അവൻ, കൊത്താൻ വന്നാണ്ടാ അവൻ വന്നാണ്ടാ, അതിൻ്റെ ഇടയിൽ കൂടെ വന്നാണ്ടാ. ഒറ്റ സെക്കൻഡില്.
ഏറ്റവും വലിയ കണ്ണുള്ള പക്ഷിയാണ് ഒട്ടകപക്ഷി.
അതെയോ?
ആ, നമ്മുടെ ആന വലുതാണെങ്കിലും അതിന്റെ കണ്ണ് ചെറുതാണ്, ശ്രദ്ധിച്ചിട്ടില്ലേ?
അത് ആ ആ ഇത് കോഴികളാ ഈ കാണുന്നതൊക്കെ.
ഇതാണ് ജാപ്പനീസ് ബാൻഡം, അതായത് ജപ്പാൻ കോഴികളാണ്.
ആ
സൈസ് കുറഞ്ഞ കോഴികളാണ്.
എടാ, ഇത് ജപ്പാന്റെ കോഴികളാണ് ട്ടാ. ഇത് ഇവിടെ കൊണ്ട് ഇത് മുട്ടയിട്ട് മുട്ടയിട്ടുണ്ടല്ലോ.
ആ പൂവന്റെ സൈസ് ഉണ്ട്.
ഈ മുട്ട നമ്മുടെ സാധാരണ കോഴി വിട്ട് നമുക്ക് ബുൾസൈയൊക്കെ അടിച്ചിട്ടുണ്ടാവോ?
ആ, പിന്നെന്താ?
കുഴപ്പമില്ല അല്ലേ? ഇത് പോര് കോഴികളാണോ?
അല്ല അല്ല അല്ല, ഇത് ഗോൾഡൻ പോളിഷ് ഡക്ക് എന്ന് പറയും.
ഏ ഇതെന്ത് കോഴികളത്? ആ
അതായത് ഇതിന്റെ ഈ തൊപ്പിയാണ് ഇതിന്റെ ഈ ഡിഫറൻസ്.
മുകളിൽ കാണുന്ന പപ്പ്.
ആ
ആ രണ്ട് ഇഗ്വാനകൾ ഇരിപ്പുണ്ട്. ഇതിന്റെ കുഞ്ഞുങ്ങളില്ലേ?
ആ കുഞ്ഞുങ്ങളുണ്ട് രണ്ടുപേരുണ്ട്.
ഇതിന്റെ കു ആ ഈ കുഞ്ഞുങ്ങളാണ് ആ കാണുന്നത് അല്ലേ?
ആ,
എന്ത് കളറാ കുഞ്ഞുങ്ങളുടെ?
ഒന്ന് ഒരു ലൈറ്റ് ഗ്രീൻ കളറും ഒന്ന് ഈ ബ്രൗൺ കളറും വരും. ഇത് മെയിലും അത് ഫീമെയിലും ആണ്.
ഇവർക്ക് രണ്ടുപേർക്കുണ്ടായ കുട്ടികളാണ്.
കുട്ടികളാണ്. ഏകദേശം ഒരു മുപ്പത്തിരണ്ട് മുട്ടയോളം കിട്ടി. അതിനകത്ത് രണ്ട് കുഞ്ഞുങ്ങളെ ബ്രീഡായിട്ടുള്ളൂ.
ആകെ രണ്ടെണ്ണം കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ പോയി.
ആ, ഉം.
എല്ലാ രാജ്യത്തു നിന്ന് കിട്ടിയ കോഴികളെ ഇവിടെ കൊണ്ടുവന്ന് ഇവർ താമസിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്ന ഒരുവിധമുള്ള കോഴികളെയൊക്കെ കാണാം. ഇതെന്ത് കോഴിയാ സത്യത്തില്
ഇത് ഫ്രിസിലെന്ന് പറയുന്ന കോഴിയാണ്. ഇതിന്റെ ഈ ഫെദർ ആണ് ഇതിന്റെ ഡിഫറൻസ്.
തൂവല് പൊങ്ങിയിരിക്കണത്?
ആ, എപ്പോഴും തൂവൽ ഇങ്ങനെ അലങ്കോലമായിട്ടേ കിടക്കത്തുള്ളൂ.
ആ അല്ലാതെ അതിന് രോഗമൊന്നും അല്ലല്ലേ?
അല്ല അല്ല,
ഞാനും പ്രതീക്ഷിച്ച് ഇങ്ങനെ കേൾക്കണ. ഇത് നമ്മുടെ എന്താ ഇതിനെ പറയണ നമ്മുടെ ആ നമ്മുടെ സാധാരണ ടർക്കി.
ടർക്കി.
ഇതിന്റെ ഇപ്പുറം ഇതെന്താ കിടക്കണേ? ടർക്കിയുടെ വൈറ്റ് അല്ലേ ഇത്?
ആ, അത് ഫീമെയിലാണ്.
ആ ഫീമെയിൽ.
വൈറ്റ് ടർക്കി ഫീമെയിലാണ്.
ഇത് ഇവിടെ നമ്മുടെ നാടൻ കോഴിയാണല്ലോ കിടക്കണേ അല്ലേ?
ആ, നാടൻ ആ തന്നെ.
നാടൻ പൂവനല്ലേ കിടക്കണേ? എന്താ കിടക്കണേ?
ഇതാണ് കോക്ടെയിൽ പാരറ്റ്സ്.
ആ ആ നിക്കണതാ ഈ നിക്കണത് ചേട്ടൻ. ഇതിന്റെ തളമൊക്കെ ഇപ്പൊ എടുത്താണ് ഈ സംഭവം. ഇനി വളമൊക്കെ ഇട്ട് നല്ല അടിപൊളി തേങ്ങയൊക്കെ അടിപൊളിയാക്കുമല്ലേ? തേങ്ങ തേങ്ങ ഉണ്ടോ? ആ ഈ ചേട്ടനാണോ അവിടുന്ന് കോഴീനെ ഒരെണ്ണം എടുത്തും പോയത്? ഏ ചേട്ടനാണോ? എന്താ ചെയ്താ കോഴീനെ? ഏ വീട്ടിൽ കൊണ്ടുപോയി വറുത്ത് അരച്ച കറി വെച്ച് തിന്നോ?
ആ ഇല്ല ഇല്ല.
കണ്ടാ, ഇതുപോലെ മണ്ണി പണിയെടുക്കുന്നവരുള്ളത് കൊണ്ടാണ് നമ്മൾ നാല് നേരം ഭക്ഷിക്കണത്. ഒരു ബഹുമാനം കൊടുക്കണം ഇങ്ങനെയുള്ളവർക്ക്. നമ്മൾ നമ്മുടെ രാജ്യം കാർഷിക രാജ്യമാണ്.
പിന്നല്ല, കാർഷിക രാജ്യം.
അപ്പോൾ ഇങ്ങനെയുള്ളവരെ നമ്മളിങ്ങനെ ചേർത്ത് പിടിച്ചാലാണ് നമുക്ക് എന്താവുള്ളൂ. എന്താ പേര് പറഞ്ഞേ?
ഉണ്ണി ഉണ്ണി.
ആ ഉണ്ണിച്ചേട്ടൻ. ഇതുപോലുള്ളവരുള്ളത് കൊണ്ടാണ് നമ്മളെപ്പോലെ നാല് നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കും. ഇവിടെ ഒരുപാട് പുറത്ത് സംസ്ഥാനങ്ങളിലുള്ളവരൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ ഏത് നാട്ടിൽ നിന്ന് തന്നെയാ? തമിഴ്നാട്.
தமிழ்நாடு.
ആ ഫാമിലി ആയിട്ട് വന്നാണ്. ആനേനൊക്കെ കണ്ടാ? മക്കൾ ആനേനെ കണ്ടാ?
ம்.
എലഫന്റ് കണ്ടാ? പേടിച്ചിരിക്കാണ് ഞാൻ ഇവിടുത്തെ ഒരു മൃഗ.
எலிஃபென்ட் பாத்தியான்னு கேட்குறாங்க. எஸ்ன்னு சொல்லு, ஆமாம் சொல்லு.
ആ ആ സൊല്ല് കണ്ട എലഫന്റ് കണ്ടാ? എങ്ങനെയുണ്ട്? ആ അതിന്റെ മോളിൽ കയറിയാ?
இல்லை, இனிமேதான்.
இனிமேதான், இன்னும் ஏறல, ரைட் போகல.
ആ കേറിയില്ല. പക്ഷെ ഇഷ്ടപ്പെട്ടില്ലേ ഇവിടുത്തെ കിളികളും കാര്യങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടില്ലേ?
Three o'clock.
ഏഹ് അപ്പൊ നമുക്ക് ഭംഗിയായിട്ട് ഇത് മക്കളെയൊക്കെ കൊണ്ടുവന്ന ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ ഇതുപോലെ കണ്ടിട്ട് പോകാം. ഇവിടെ ഒരുപാട് വിദേശികളും വന്നിട്ടുണ്ട്. അന്യ സംസ്ഥാനക്കാർ മാത്രമല്ല, പുറത്തുനിന്നുള്ളവരും വന്നിട്ടുണ്ട്, മലയാളികൾ മാത്രമല്ല.